Thrissuriloode oru yathra എന്ന ട്രാവൽ സീരീസിൻ്റെ 11-ാം ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് thrissur ജില്ലയിലുള്ള കപ്പൽ പള്ളിയുടെ വീഡിയോ എടുക്കാനാണ് പോകുന്നത്. അപ്പം വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സഹകരിക്കുക. പിന്നെ ലൈക്ക് ഷെയറൊക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, share ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പം നമ്മളെന്തായാലും നമുക്ക് കപ്പൽ പള്ളിയുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് കപ്പൽ പള്ളിയിലാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ കപ്പൽ പള്ളിയിൽ നമ്മളങ്ങനെ എത്തി. അപ്പോൾ ഈ കപ്പൽ പള്ളീനെ പറ്റി പറയുകയാണെങ്കിൽ ഇത് 1983 സ്റ്റാർട്ട് ചെയ്തത്. എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് ഞാൻ ഈ റോട്ടിൽ കൂടെ ഇങ്ങനെ പാസ് ചെയ്യുന്ന സമയത്ത് എനിക്ക് പലപ്പോഴും കൗതുകത്തോടെ നോക്കിയിട്ടുള്ളൊരു പള്ളിയാണ്. പിന്നീട് ഞാൻ കുറേ നാളുകൾക്ക് ശേഷമൊക്കെ ഞാൻ പള്ളിയിൽ വന്നു, കണ്ടു, പള്ളിയൊക്കെ കണ്ടു. അപ്പോൾ എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ഈ പള്ളി, ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പം ഈ പള്ളി ഒരു വീഡിയോ എന്തായാലും ഷുവറായിട്ട് ഇടണം എന്നുള്ളത്. അതൊരു കൗതുകമുള്ള പള്ളിയാണ്. ലോകത്തിൽ തന്നെ ഇങ്ങനത്തെ ഒരു പള്ളി ഒന്നേ ഉള്ളൂ എന്നാണ് പറയുന്നത്. അപ്പം ഇതിൽ മുന്നത്തെ വീഡിയോസൊക്കെ ഞാനിങ്ങനെ റെഫർ ചെയ്തപ്പോൾ കണ്ടത് ഇവിടുത്തെ ഫാദർ പറഞ്ഞത് ഈ പള്ളി ഒരു ഫാദറിൻ്റെ ഐഡിയ ആയിരുന്നു. ഒരു ഫാദറിൻ്റെ, ആ ഫാദർ അതായത് കാറ്റും കോളൊക്കെയുള്ള കടലിൽ കൂടെ ഒരറ്റം തൊട്ട് മറ്റേറ്റം വരെയുള്ള ഒരു യാത്രയാണല്ലോ ഒരു ക്രിസ്ത്യാനിയുടെ യാത്ര. അപ്പോൾ അതിനെ പ്രതിനിധീകരിച്ചാണ് ഒരു തോണിയിൽ സഞ്ചരിക്കുന്നത് പോലെ ഉള്ള ആ ഒരു ഇതിൻ്റെ കൺസെപ്റ്റിലാണ് ഈ ഒരു ഷിപ്പ് ചർച്ച് ഉണ്ടാക്കിയത്. ആ ആശയത്തിൽ നിന്നാണ് ഈ ഷിപ്പ് ചർച്ചിൻ്റെ ഒരു ഐഡിയ വന്നത് എന്നുള്ളതാണ്. അപ്പം എനിവേ ഷിപ്പ് ചർച്ച് ഉണ്ടാക്കിയിട്ടുള്ളത് അങ്ങനെയാണ്. അപ്പം ഞാനത് ഉള്ളിൽ മുൻപ് കണ്ടിട്ടുള്ളതാണ് ഞാൻ. അപ്പം നമുക്ക് എന്തായാലും ഇനി ഇതിൻ്റെ വീഡിയോയിലൂടെ നമുക്ക് കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോവാം. ഇതാണ് ഈ ഷിപ്പ് ചർച്ചിൻ്റെ മുൻഭാഗത്തായിട്ട് വരുന്നത് കേട്ടോ. അപ്പം സെൻറ്റ് തെരേസാസ് ചർച്ച് എറവ് എന്നാണ് ഈ പള്ളിയുടെ പേര്. അതുപോലെ തന്നെ സെൻറ്റ് ജോസഫ് എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ സൈഡിൽ തന്നെ ഒരു സ്കൂളുണ്ട്. അപ്പോൾ പണ്ടേ പള്ളികളുടെ സൈഡിലൊരു പള്ളിക്കൂടം എന്ന കൺസെപ്റ്റ് ഉണ്ടല്ലോ, അതിനെ ബേസ് ചെയ്തിട്ട് ഇതിൻ്റെ സൈഡിൽ തന്നെ ഒരു സ്കൂളുണ്ട്. ഇത് ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ്, ICSE, saint Teresa's academy ICSE.
എന്ന് അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിനി ഷിപ്പ് ചർച്ച് നോക്കുകയാണെങ്കിൽ ഇതേ ഷിപ്പിൻ്റെ രണ്ട് സൈഡിലും ഓരോ ആങ്കറുകൾ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 1983-ലാണ് കേട്ടോ ഈ പള്ളി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ താഴെയായിട്ട് ഇങ്ങനെ വെള്ളം കൊടുത്തിട്ടുണ്ട്. ഈ വെള്ളത്തിലൊക്കെ മീനങ്ങനെ വളർത്തിയിട്ടുണ്ട് കേട്ടോ, മീനൊക്കെയുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് സൈഡ്. ഫ്രണ്ട് സൈഡിൽ ഇവിടെ ചെറിയൊരു വിൻഡോ കാണാം. അതുപോലെ തന്നെ ഇവിടെ ഗ്ലാസ് കൊണ്ടുള്ളതൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ പോകുമ്പോൾ ഈ സൈഡ് ഇതേ ലാസ്റ്റ് വരെ ഇതിൻ്റെ ഷിപ്പിൻ്റെ ഡിസൈൻ തന്നെയാണ് കേട്ടോ. ഒരു ചെറിയൊരു ഷിപ്പിൻ്റെ സൈഡിൽ കൂടെ നടക്കുന്നത് പോലെയുള്ളൊരു ഡിസൈൻ. അപ്പോൾ ഇതിലൂടെ ഒരു എൻട്രൻസ് ഉണ്ട്, പിന്നെ ഇവിടെ വേറൊരു എൻട്രൻസ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ ബാക്കിലേക്ക് പോയി കഴിഞ്ഞാൽ ബാക്കിൽ പിന്നെ ഇതാണ്, ഇവിടെ ഒരു എൻട്രൻസ് ഉണ്ട്. അപ്പോൾ ഇത് പള്ളിയുടെ ഉൾഭാഗമാണ്. പിന്നീട് ഇങ്ങനെ ഇങ്ങോട്ട് പോകും തോറും ഇവിടെ ബാക്കിലേക്കൊക്കെ വരുമ്പോൾ ഇവിടെ പിന്നെ സ്കൂളിൻ്റെ കാര്യങ്ങൾ, അതുപോലെ തന്നെ ഫാദറിൻ്റെ ഇതൊക്കെയാണ് കേട്ടോ. പിന്നീട് ഇവിടെ ബാക്കിലേക്ക് പോകുമ്പോൾ ഇതൊന്നും വരുന്നില്ല. പിന്നെ ബാക്കിലും ഇങ്ങനെ ചെറുതായിട്ട് ഷിപ്പിൻ്റെ ബാക്ക് പോലെ തന്നെയാണ് കേട്ടോ. സങ്കീർത്തി കാര്യങ്ങളൊക്കെ വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത്. പിന്നീട് ഇതിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണെങ്കിൽ ഇവിടെ മീനുകൾ കുറേ കാണാം കേട്ടോ. കുറേ അധികം മീനുകളുണ്ട്. അതിലൊരു ഗോൾഡ് ഫിഷൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. എല്ലാ മീനുകളും എൻ്റെ ഒപ്പം വരുന്നതാണോ, ഫുഡ് അന്വേഷിച്ച് വരുന്നതാണോ? ഒരു ഗോൾഡ് ഫിഷ് ഉണ്ട് കേട്ടോ. ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ എനിക്ക് ഓർമ്മയുണ്ട് ഇവിടെ നിറയെ ഗോൾഡ് ഫിഷുകളായിരുന്നു. ഇപ്പോൾ കുറേ ഗോൾഡ് ഫിഷൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പം മറ്റുള്ള മീനുകളെ ഇപ്പോൾ കാണുന്നത്. എന്തായാലും നമുക്ക് ഈ ഷിപ്പ് ചർച്ചിൻ്റെ ഉള്ളിലോട്ട് പോകാം കേട്ടോ. ചെരുപ്പ് ഊരി വയ്ക്കാം. വിശുദ്ധരുടെ കൂടാരം എന്ന് പറഞ്ഞിട്ടൊരു ചെറിയൊരു റൂം കാണാം. അതുപോലെ ഇവിടെ എന്തോ സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ളത് കേട്ടോ. ഇവിടെ നമ്മൾ ചെരുപ്പ് ഇങ്ങനെ ഊരി വെച്ച് കഴിഞ്ഞാൽ അപ്പം ഇതാണ് പള്ളിയുടെ ആൾത്താര കേട്ടോ. ഇതിൻ്റെ ഉൾഭാഗം നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ മോൾ ഭാഗം ഗ്ലാസ് ആയതുകൊണ്ട് തന്നെ ഭയങ്കര വെളിച്ചമുണ്ട് മുകളിൽ നിന്ന്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ നോക്കുകയാണെങ്കിൽ ഇവിടെ ഇങ്ങനെ ഒരു കോണിപ്പടി കാണാം. പിന്നെ ഇവിടെ ഈ സൈഡിലും ഇങ്ങനെ ബാൽക്കണി രണ്ട്, അതായത് ഒരു ബാൽക്കണി പോലെയുണ്ട് കേട്ടോ. ഒരാൾക്ക് കയ്യെത്തി തൊടാവുന്ന ഹൈറ്റിലാണ് നമ്മുടെ ഏകദേശം ഇത്രയും ഹൈറ്റിലാണ് ഇതിൻ്റെ വരുന്നത്. പിന്നെ ഇതിൻ്റെ സൈഡിൽ ചുറ്റും ഇങ്ങനെ ഓരോ പടങ്ങളുണ്ട് കേട്ടോ.
അതായത് ബൈബിളിലെ കാര്യങ്ങളാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. പണ്ട് ഈജിപ്തിൽ നിന്ന് മോശ പലവിധ വ്യാധികൾ അയച്ചിട്ട് കൊണ്ടുവരുന്നതും അതുപോലെ തന്നെ മറ്റേ 10 കൽപ്പനകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇതിൻ്റെ സൈഡിലോരോ ഇതുകൾ കൊടുത്തിട്ടുണ്ട്, ഓരോ ശില്പങ്ങൾ പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ എന്തോ പെയിൻറ്റിങ് ഉണ്ട്, പെയിൻറ്റിങ് കൊടുത്തിട്ടുണ്ട് ഈ സൈഡിലെല്ലാം. പിന്നെ അവിടെ എല്ലാം ശില്പങ്ങളുണ്ട്. നമുക്കെന്തായാലും മുകളിലോട്ട് പോവാം. മുകളിലൊന്ന് കയറി നോക്കിയിട്ട് ഇതിൻ്റെ താഴേക്കുള്ള ഭാഗങ്ങൾ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മുകളിലേക്ക് കയറാനുള്ള കോണി കേട്ടോ. അപ്പോൾ ആ ഷിപ്പിൻ്റേതായ ആശയങ്ങളാണ് ഇവിടെ അതുപോലെയൊക്കെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. സംഭവം ഇതൊരു ഇരുമ്പിൻ്റെ ഒരു കോണിയാണ്. അങ്ങനെ അവിടെ കയറി വരുമ്പോൾ തന്നെ ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ അത്. പിന്നെ ഇതിൻ്റെ സൈഡിലേക്ക് താഴേക്കൊക്കെ നോക്കുമ്പോൾ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. അപ്പം ഇതിൻ്റെ ഇവിടെ ഇങ്ങോട്ട് പോവുകയാണെങ്കിൽ സൈഡിൽ നിന്ന് ഭയങ്കരമായിട്ട് വെളിച്ചം വരുന്നുണ്ട്. അപ്പോൾ അത് വിൻഡോ ഫുള്ളായിട്ട് ഇവിടെയാണ് വരുന്നത്. ഇതിൻ്റെ ഈ സൈഡിൽ വിൻഡോ വരുന്നത് കാരണേ നമ്മൾ താഴെ എടുക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഇതിൻ്റെ പ്രകാശം ഇതിലേക്ക് വരും. അത് കാരണം ഞാൻ മുന്നേ ഇതെടുത്തിട്ട് പിന്നെ ഉള്ളിലേക്ക് വരാണ് കേട്ടോ. അപ്പം ഇങ്ങനെയാണ് ഇതിൻ്റെ ഉൾഭാഗം വരുന്നത്. പിന്നെ ഫ്രണ്ട് സൈഡിലോട്ട് പോയി കഴിഞ്ഞാൽ ഇങ്ങനെ താഴെ കാണാം. ഈ ഒരാളുടെ ഹൈറ്റിനൊക്കെയാണ് വരുന്നുള്ളൂ കേട്ടോ. എൻ്റെ ഒരു കാൽമുട്ടിൻ്റെ അവിടം വരെ ഉള്ളൂ. അതുകൊണ്ട് കുട്ടികളൊക്കെ വരാണെങ്കിൽ ശ്രദ്ധിച്ചോളാം മുകളിലേക്ക് കയറുമ്പോൾ. പിന്നെ ഇതിങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ അറ്റം വരെ ഇവിടെ ഇരിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പം കുർബാനയ്ക്കൊക്കെ വരുന്നവരാണെങ്കിൽ മുകളിൽ കയറുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. താഴെ എങ്ങനെയാണ് വരുന്നത്. മുകൾ ഭാഗം ഇതുപോലെയൊക്കെ തന്നെ കണ്ടോ, ഗ്ലാസ് ഇട്ടിട്ട് കണ്ടോ, ഇത് തന്നെയാണ് സംഭവം. ഇങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പുറത്തെ സൈഡിലേക്ക് പോവുകയാണെങ്കിലും ഇതേ സെയിം സ്ട്രക്ചറൊക്കെ തന്നെ കേട്ടോ. മരത്തിൻ്റെ തൂണ് പോലെ, മരം നിൽക്കണ പോലെയുണ്ട്, പക്ഷേ മരത്തിൻ്റെ തൂണ് പോലെയൊക്കെയാണ് അവർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്, കൊടുത്തിട്ടുള്ളത്. എന്നാലൊരു കൗതുകമാണ് കേട്ടോ, ഒരു ഭംഗിയാണ്. 1983-ലാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ 40 വർഷത്തിന് മേലെയായി. അപ്പം എന്തായാലും 40 വർഷം മുന്നേ പണി കഴിപ്പിച്ചൊരു ദേവാലയമാണ് ഡിസൈൻ ചെയ്തിട്ട്. ഇത്ര നാളുകളായിട്ടും ഇത് നന്നായി തന്നെ നിൽക്കുന്നുണ്ട് എന്നതിലാണ് അതിൽ നമുക്ക് പറയാനുള്ളത്. ഇതാണ് ഇതിൻ്റെ മുകൾ ഭാഗത്തെ. ഇനി നമുക്ക് ജസ്റ്റ് താഴ്ഭാഗം കൂടെ ഒന്ന് കാണാം കേട്ടോ. ഇതിൻ്റെ ഒരു ഡോറ് ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ആ ഡോർ ഫ്രണ്ട് സൈഡിൽ കൂടെ ഇങ്ങനെ ഇവിടെ വന്നിരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു ഷിപ്പിലെ ഫ്രണ്ടിലേക്ക് കയറുന്ന പോലെയാണ് അത് കൊടുത്തിട്ടുള്ളത്. പിന്നെ രണ്ടാമത്തെ ഡോറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈഡിൽ കൂടെ നമ്മൾ കയറിയ പോലെ തന്നെയാണ്. ഇവിടെയാണ് കേട്ടോ സെമിത്തേരി. ഇതിൻ്റെ താഴെയാണ് സെമിത്തേരി. പക്ഷെ ഇത് ലോക്ക് ചെയ്തിരിക്കുകയാണ്, അതുകൊണ്ട് നമ്മളിനിപ്പോൾ തുറക്കണമൊന്നുമില്ല. ഇതിൻ്റെ താഴേക്ക് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഇതിവിടെ ലെഫ്റ്റ് സൈഡിലായിട്ട് തന്നെ സെമിത്തേരി ഉണ്ട്. അതുപോലെ ഒരു ആമയുണ്ട് കേട്ടോ ഇതിൽ. ആമ ഇതൊക്കെ ചെളിയൊക്കെ പിടിച്ചാണ് കിടക്കുന്നത് കേട്ടോ. ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞാൽ വലിയൊരു ടാസ്കുമാണ്. പിന്നെ ഇപ്പം അധികം പേര് അങ്ങനെ കാണാൻ വരുന്നവരില്ലാത്തത് കൊണ്ടായിരിക്കും. പിന്നെ സ്കൂളൊക്കെ ഉള്ളതല്ലേ. പിന്നൊരു കാര്യം, യൂട്യൂബിൽ ഇതിനെ പലരും ടൈറ്റാനിക് ചർച്ച് എന്ന് പറയണ കേട്ടു. ടൈറ്റാനിക്കിൽ ജാക്കും റോസുമാണ് നിന്നിരുന്നെങ്കിൽ ഇതിൻ്റെ അറ്റത്ത് നിൽക്കുന്നത് ജീസസ് ക്രൈസ്റ്റ് ആണ് കേട്ടോ. അങ്ങനെ നമ്മൾ കപ്പൽ പള്ളിയൊക്കെ കണ്ടു, കപ്പൽ പള്ളിയുടെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞു. അപ്പോൾ എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു കേട്ടോ, അതായത് തൃശ്ശൂരത്തെ ഇങ്ങനെ നമ്മൾക്ക് കൗതുകം തരുന്ന കാഴ്ചകളെല്ലാം ജസ്റ്റ് വീഡിയോ യൂട്യൂബ് ആക്കിയിട്ട് ഇങ്ങനെ ഇടാന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വെളിച്ചത്തിലാണ് നമ്മളിങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും കാണാൻ സാധിക്കുന്നവർക്കും അതൊരു അവസരമാണല്ലോ എന്ന് കരുതിയിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞു, കപ്പൽ പള്ളിയിലെ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാം കേട്ടോ.